ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ് എന്ന് വിലയിരുത്തിയിട്ടേയില്ല.
ചർച്ചകളിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയം രൂപപ്പെടുത്തുക. അങ്ങനെ ഫാഷിസത്തെക്കുറിച്ച് വ്യക്തത വരുത്തി കഴിഞ്ഞിരിക്കുകയാണ്. മോദി സർക്കാരിന്റേത് ഫാഷിസ്റ്റ് മുഖമാണെന്ന് പറയാൻ ഇനി cpim ഇല്ല. എന്നാൽ സി പി ഐ ഒട്ടും മടികൂടാതെ മോദി സർക്കാരിനെ ഫാഷിസ്റ്റ് സർക്കാർ എന്ന് വിളിക്കുകയാണ്.
ആർ എസ് എസ് പൂർണ്ണമായും ഫാസിസ്റ്റാണ്. ആ ഫാസിസ്റ്റ് ആർ എസ് എസിന്റെ വഴികൾ നയിക്കുന്ന നയിക്കപ്പെടുന്ന ഒരു ഗവൺമെന്റാണ് മോദി ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെ ഞങ്ങൾ ഫാസിസ്റ്റായി കാണുന്നു.
ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കിടയിലെ ആശയ ഭിന്നത. ഈ നീക്കം kerala സർക്കാരിന് വേണ്ടി കേന്ദ്ര സർക്കാരുമായുള്ള ഒത്തുകളിയുടെ ഭാഗമായാണെന്ന് പറയുന്നവർ ഏറെ. മോദിയുടെ ബി ജെ പി സർക്കാർ ഫാഷിസ്റ്റാണോ അല്ലയോ എന്നതിൽ ആശയ വ്യക്തതയില്ലായ്മ സി പി എമ്മിന് പുതുമയല്ല. മോദി സർക്കാരിനെ ഫാസിസ്റ്റ് പ്രവണതയുടെ ആവിർഭാവ ഘട്ടമായി രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിൽ വിലയിരുത്തിയത് രണ്ടു വർഷത്തെ ഉൾപാർട്ടി തർക്കത്തിനൊടുവിലായിരുന്നു. സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും വിരുദ്ധ ചേരികളിൽ നിന്നായിരുന്നു തർക്കം. ബി ജെ പിയെ സ്വേച്ഛാധിപത്യ സർക്കാരെന്ന് കാരാട്ടും ഫാഷിസ്റ്റ് എന്ന് യെച്ചൂരിയും വാദിച്ചു. ബി ജെ പിയെ നേരിടാനുള്ള മതേതര ജനാധിപത്യ സഖ്യത്തിൽ കോൺഗ്രസുമായി കൂട്ടുകൂടണമോ എന്നതായിരുന്നു തർക്കങ്ങളിലെ കാതലായ പ്രശ്നം. യെച്ചൂരിയുടെ വാദം അംഗീകരിച്ച് ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസ് രാഷ്ട്രീയ പ്രമേയം പാസാക്കി. ഫാഷിസ്റ്റ് എന്ന് വിളിക്കാൻ വരട്ടെ എന്നാണ് കാരാട്ടിന്റെ എക്കാലത്തെയും നിലപാട്. യെച്ചൂരിയുടെ വേർപാടിന് ശേഷം കോർഡിനേറ്റർ എന്ന നിലയിൽ പ്രകാശ് കാരാട്ട് വീണ്ടും ജനറൽ സെക്രട്ടറിയുടെ ചുമതലയിലിരിക്കെയാണ് മോദിയുടെ Fascism വീണ്ടും ചർച്ചയാകുന്നത്.
ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇത് തന്നെയാണ് ഫാസിസ്റ്റിക് നേച്ചർ എന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു.
കോൺഗ്രസിനെ ശക്തമായി എതിർക്കുന്ന kerala ഘടകമാണ് അന്നും ഇന്നും കാരാട്ടിന്റെ പിൻബലം. ഏപ്രിൽ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന്റെ ചർച്ചയ്ക്ക് ചൂടേകുന്നതാണ് മോദി സർക്കാരിനെ ഫാഷിസ്റ്റെന്നോ നവഫാഷിസ്റ്റെന്നോ വിളിക്കാനാവില്ലെന്നുള്ള വാദമുഖം. രണ്ടായിരത്തി പതിനാറിൽ പശ്ചിമ ബംഗാളിലെ സി പി എം മുഖപത്രമായ ഗണശക്തിയിലെ അഭിമുഖത്തിലും രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈദരാബാദിലെ പാർട്ടി കോൺഗ്രസിലെ പ്രസംഗത്തിലും യെച്ചൂരി കാരാട്ടിന്റെ വാദങ്ങൾ തള്ളി. ഫാഷിസത്തിന്റെ ആവിർഭാവഘട്ടത്തിലെ ചെറുക്കാത്തവർ അതിന്റെ പ്രോത്സാഹകരാണെന്നും പിരിച്ചുവിടൽവാദികളുടെ ലൈൻ സ്വീകരിക്കാനാവില്ലെന്നുമാണ് യെച്ചൂരിയുടെ വിമർശനം. നവഫാഷിസത്തിൽ ഒരു വ്യക്തത വരുത്തണമെന്നത് പാർട്ടിക്കുള്ളിൽ ചർച്ചയായതിന്റെ ഭാഗമായി പുതിയ രേഖ വന്നതാണെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. മോദി സർക്കാർ ഒരു ഫാഷിസ്റ്റ് സർക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫാഷിസത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ ധാരണയിലെ തെറ്റായി മാറും. വസ്തുത വസ്തുതയായിരിക്കണമെന്ന് A K Balan.
R S എസിന്റെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള അജണ്ട നടപ്പിലാക്കുന്ന ഗവൺമെൻറ്. അപ്പോൾ ഒരു ഫാസിസ്റ്റിക് സ്വഭാവമുള്ള ഗവൺമെൻറ് എന്നാണ് പറഞ്ഞത്. Fascism വന്നു എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
മോദി സർക്കാരിന്റെ ഫാഷിസ്റ്റ് സ്വഭാവം cpim സ്വമേധയാ ചർച്ചയാക്കുന്നത് ന്യൂനപക്ഷ മുസ്ലിം വോട്ടുകൾ കൈവിട്ടെന്ന് ഉറപ്പായ സാഹചര്യത്തിലെ പുതിയ അടവ് നയമാണെന്ന് വിമർശകർ. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് kerala ത്തിൽ സംഘപരിവാർ സ്വാധീനമുള്ള ഭൂരിപക്ഷ വോട്ട് ബാങ്കിൽ കണ്ണുവെച്ചുള്ള നീക്കമാണെന്ന് പറയുന്നു. മുൻ M L A P V Anvar ഉൾപ്പെടെ ഇടത് പാളയം വിട്ട് വരാനിടയാക്കിയത് kerala പോലീസിലെ ആർ എസ് എസ് വൽക്കരണത്തിൽ മനംമടുത്താണ്. A D G P R S S കൂടിക്കാഴ്ചയടക്കം C P M Sangh Parivar അന്തർധാര സജീവമാണെന്ന് അൻവർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി.
ആർ എസ് എസ് പൂർണ്ണമായും ഫാഷിസ്റ്റാണ്. ആ ആർ എസ് എസ് നയിക്കുന്ന മോദി സർക്കാരും ഫാഷിസ്റ്റ് തന്നെയാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അങ്ങനെയല്ലെന്ന നിലപാട് സി പി എമ്മിന് തിരുത്തേണ്ടി വരുമെന്നും ബിനോയ് വിശ്വം.
സി പി എമ്മിനും അത് തിരുത്തേണ്ടി വരും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിലുള്ള തർക്കം തുടരട്ടെ. മോദി സർക്കാർ നയം ഫാഷിസ്റ്റ് നയമാണോ എന്ന് ഈ നാട് അനുഭവിച്ചറിയുകയാണ്. സാധാരണക്കാർക്കിതിന് പാർട്ടി കരട് രേഖ വേണ്ട.